ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പക എന്ന് പറയുന്ന ഒരു വികാരം അവരുടെ മനസ്സിൽ അടിസ്ഥാനപരമായിട്ടൊരു ചോദനയായി ഒരളവിലുണ്ട്. ആ ചോദനയെ ശ്രീരാമസേന എന്ന് പറയുന്ന സംഘപരിവാർ സംഘടനയുടെ മുസ്ലിം വിരോധം കാരണം അവരുടെ ആ പക വർദ്ധിച്ചിട്ടാണ് അവർ ഈ പണി ചെയ്തത്. ഒരു ഭാഗത്ത് മുസ്ലിങ്ങൾ വേദത്തിന്റെ പിൻബലത്തോടുകൂടി ഒരു കുറേ ഗുണങ്ങൾ ചെയ്യുമ്പോൾ മറുഭാഗത്ത് സംഘപരിവാറിന്റെ ഇത്തരം നെഗറ്റീവ് ഇമോഷൻസിനെ ഉദ്ദീപിപ്പിക്കാനുള്ള ശ്രമം ഫലപ്പെടുകയും അവർക്ക് വിരോധം കൂടുകയും സാമാന്യേന മനുഷ്യൻ ചെയ്യാത്ത അത്രയും വലിയ അക്രമ പ്രവർത്തനം ചെയ്യുകയും ചെയ്യുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് സ്വാധീനിക്കാൻ പറ്റും മനുഷ്യന്. അതുകൊണ്ടാണ് നമ്മൾ ദൈവബോധത്തെയും പരലോകബോധത്തെയും ഈ വിഷയത്തിൽ പ്രൊമോട്ട് ചെയ്യുന്നത്. ഒരാൾ ദൈവനിഷേധിയായി കഴിഞ്ഞാൽ, ഒരാൾ മതനിഷേധിയായി കഴിഞ്ഞാൽ പിന്നെ അയാളുടെ പോസിറ്റീവ് വികാരത്തെ ഉദ്ദീപിപ്പിക്കാനുള്ള ഒന്നും അവൻ്റെ കയ്യിലില്ല, അവൻ്റെ കയ്യിലില്ല. അവൻ്റെ കയ്യിലില്ലാതെ വരുമ്പോൾ പിന്നെ അവനെ കംപ്ലീറ്റ് നിയന്ത്രിക്കുക അവൻ ജീവിക്കുന്ന ചുറ്റുപാടാണ്. ചുറ്റുപാട് എന്താ അവനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ജീവിതം വളരെ ഷോർട്ടാണ്. Life is very short and life is very uncertain. Life വളരെ ചെറുതാണ്, ലൈഫ് അതിനേക്കാളേറെ അനിശ്ചിതമാണ്, എന്തും എപ്പോഴും സംഭവിക്കാം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഉള്ള സമയം, ഉള്ള ജീവിതം നമ്മൾ സെലിബ്രേറ്റ് ചെയ്യണം. ഇതാണ് യുക്തിവാദിയോടും ഇവിടെ ജീവിക്കുന്ന എല്ലാവരോടും ചുറ്റുവട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനെ മറികടക്കാൻ അവനൊരു ദൈവബോധമോ പരലോകബോധമോ ഇല്ലെങ്കിൽ അതാണ് നമ്മൾ ഉറപ്പിച്ചു പറയുന്നത്, ഹൈ റിസ്ക് ഉള്ള, തനിക്ക് നഷ്ടമുള്ള ഒരു പരോപകാരം ചെയ്യാൻ ഇവിടെ ഒരു യുക്തിവാദിനെ കിട്ടില്ല. കാരണം അവന്റെ ബുദ്ധി അവനോട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നീ പരമാവധി ആസ്വദിക്കണം, പരമാവധി പണമുണ്ടാക്കി ആസ്വദിക്കണം. അതുകൊണ്ട് കിടന്നു കിട്ടിയത് കൊടുക്കാൻ അവന് വലിയ പ്രേരണ ഉണ്ടാവില്ല. വിശ്വാസി അത് കൊടുക്കുന്നത് ഏതർത്ഥത്തിലുള്ള ദൈവവിശ്വാസം വെച്ച് പുലർത്തുന്നു കൊടുക്കുന്നത് ഏതൊക്കെയോ അർത്ഥത്തിൽ ദൈവം ഇത് കാണും, അറിയും, അതിന്റെ ശാപം എനിക്കുണ്ടാകും, അതുകൊണ്ട് ഞാനത് കൊടുക്കണമെന്നൊരു പ്രചോദനമാണ്. അതേസമയം ദൈവനിഷേധിക്ക് അതുണ്ടാവില്ല.